അധികാരത്തിന്റെ ഓട്ടിസം ബാധിച്ച ജന്മങ്ങൾ. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം, കഴിഞ്ഞൊരു ദിവസമാണ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയതിനെ തുടർന്ന് അതൊരു വിശുദ്ധ മാതൃകയായി അംഗീകരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു മഹാന്റെ പുത്രൻ ആ പാളയത്തിലേക്ക് നീങ്ങിയത്. അദ്ദേഹം അധികാരത്തിന്റെ ഓട്ടിസം ബാധിച്ച തലമുറകൾ. അധിക പ്രസംഗത്തിന്റെ ശീർഷകം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അല്പം വിശകലനം ആവശ്യമാണ്. ഇവിടെ ചില ആളുകൾ ഏതോ കാരണത്താൽ അവർ ജനസേവനവും മറ്റ് രാജ്യസേവനവും മറ്റും മറ്റും പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് നമ്മുടെയൊക്കെ നേതാക്കന്മാരായി നമ്മയൊക്കെ നയിക്കുന്നവരും ഭരിക്കുന്നവരുമായി മാറി. പലതരത്തിലുള്ള അഭ്യാസങ്ങളിലൂടെ അവർ പൊതുമുതൽ പരമാവധി കവർന്നെടുത്ത് അതുകൊണ്ട് ജീവിക്കുന്നവരും ജീവിപ്പിക്കുന്നവരുമായി മാറി. പക്ഷേ അതേ രീതിയിൽ പ്രത്യേകിച്ച് യാതൊരു ത്യാഗമോ യാഗമോ ചെയ്യാതെ ഇത്ര സുഖസുന്ദരമായി ജീവിക്കുന്നൊരവസ്ഥാവിശേഷം. അധികാരത്തിന്റെ ഗ്രഹണിബാധിതരായ പിന്തലമുറ. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം ശ്രീമതി പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് കൂറുമാറി BJPയിലേക്ക് പോയ സംഭവത്തെ മുൻനിർത്തിയാണ്. പത്മജയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് സമ്മതിക്കുന്നു. അല്പം മുമ്പാണ് AK ആന്റണിയുടെ പ്രിയപുത്രൻ അനിൽ ആന്റണി അതേ പാളയത്തിലേക്ക് പോയത്. ഇത് പറയുമ്പോൾ ഒരു ആമുഖം ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ കൂറുമാറുക, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ പാർട്ടി വിടുക, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോയി ചേരുക എന്നതൊന്നും ഒരു പുതിയ സംഭവമല്ല. പൊതുവെ ഇന്ത്യയിൽ ആവർത്തിച്ച് നടക്കുന്നൊരു സംഭവമാണത്. പക്ഷേ എന്തിലേക്കാണ് ഇവർ പോകുന്നത് എന്നതിനെപ്പറ്റി വല്ല ബോധ്യവും ഇവരുടെയൊക്കെ മനസ്സിലുണ്ടോ? BJP എന്ന് പറയുന്നത് ഒരു മൂന്നക്ഷരം മാത്രമാണോ? അവർ ഏത് തരത്തിലുള്ളതായ ഒരു സാമൂഹിക ക്രമമാണ് ഈ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് അവരുടെ മുദ്രാവാക്യം? അത് നടപ്പിലായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് വല്ല ചിന്ത ഇവർക്കുണ്ടോ? തങ്ങളുടെ അച്ഛന്മാർ, തങ്ങളുടെ നേതാക്കന്മാരോ പിതാക്കന്മാരോ ജ്യേഷ്ഠന്മാരോ ഒക്കെ പ്രവർത്തിച്ചു പോകുന്നൊരു സംഘടനയിൽ അതേ സ്ഥാനത്ത് തങ്ങൾക്കും ഇറങ്ങി നിൽക്കാൻ, അഥവാ അതിന്റെ ഷൂ തങ്ങൾക്ക് പാകമാകാത്തപ്പോൾ അവരെ ജനങ്ങൾ ആ സ്ഥാനത്തേക്ക് കാണുന്നില്ല എന്നത് ജനങ്ങളുടെ ഭാഗത്തുള്ളൊരു കുറ്റമാണോ?
ഉദാഹരണമായി AK Antony. AK Antony ഭരണരംഗത്ത് ഒരു ഭരണാധിപൻ എന്ന നിലയ്ക്ക് തികഞ്ഞ പരാജയമാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ ഒരു നിഷ്കളങ്കനായ, നിഷ്പക്ഷമതിയായ അല്ലെങ്കിൽ സത്യസന്ധനായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ മനസ്സ് കവർന്നൊരു വ്യക്തിയാണ്. മറ്റ് പലരും രാഷ്ട്രീയത്തിൽ കാണിക്കുന്നതായ ആർത്തി, അതുപോലത്തെ ആ ഒരു ഗ്രഹണി ബാധിച്ച കുട്ടികളെ പോലെയുള്ളതായ ഒരു എന്താ പറയുക, ഒരു അങ്ങേയറ്റത്തെ ഒരു അലച്ച അദ്ദേഹം ഭരണം കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. സത്യസന്ധനായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ രാജ്യരക്ഷാ മന്ത്രിയായിരുന്നു. രാജ്യരക്ഷാ മന്ത്രി സ്ഥാനത്ത് ഇരുന്ന ഒരാൾ അവിടെ ഈ ആയുധങ്ങൾ വാങ്ങുന്ന വകയിൽ കിട്ടുന്ന കമ്മീഷൻ മാത്രം മതി ഒരു 10 തലമുറയ്ക്ക് ജീവിക്കാൻ. അതിരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ സ്വന്തം മകന് അതേ സ്ഥാനത്തേക്ക് ഉയരാൻ കഴിയില്ലെങ്കിൽ അച്ഛൻ സമ്പാദിച്ച ആ സ്വത്ത് ധനം കൊണ്ടൊക്കെ ജീവിച്ചാൽ പോരെ? കുറേ പണമുണ്ട് എന്ന് വിചാരിച്ച് നമ്മളൊരു ദിവസം 10 കുപ്പായം ഒന്നിച്ചിടുവോ? 4-5 പാൻറ് മാറ്റിയിടുവോ? വയറ് നിറയാൻ മാത്രം തിന്നാൽ പോരെ? എന്താണ് ഈ അലച്ചൻ്റെ അടിസ്ഥാനം? പണ്ട് ഒരു സുന്നി മുസ്ലിയാരുണ്ടായിരുന്നു. അയാളാരോ പറഞ്ഞു, നിങ്ങളുടെ വിഭാഗത്തിനേക്കാളധികം നിങ്ങളുടെ എതിർ ഗ്രൂപ്പിൻ്റെ കയ്യിൽ, AP വിഭാഗത്തിൻ്റെ കയ്യിലാണല്ലോ സമ്പത്ത്. അപ്പോൾ ഉടനെ ഇദ്ദേഹത്തിന് മറുപടി, നിങ്ങൾ കുറേ പണമുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ ഉച്ചയ്ക്ക് 2 ചോറ് തിന്നോ, അല്ലെങ്കിൽ നിങ്ങൾ 2 ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുമോ, 2 കുപ്പായം ഒന്നിച്ചിടുമോ? ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയാണ് വേണ്ടത്, അതെല്ലാവരുടെ കയ്യിലുണ്ട്. എങ്കിൽ പിന്നെ എന്താ ഇത്ര ഇത് അലച്ച? അപ്പോൾ പാപ്പ അല്ലെങ്കിൽ അച്ഛൻ, പിതാവ് വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്നു, വഹിച്ചിരുന്നു എന്നത് സമൂഹം അവർക്ക് നൽകിയത് ഔദാര്യമായി കാണുകയും സമൂഹത്തോട് കടപ്പാട് വെച്ച് പുലർത്തുകയും ചെയ്യുന്നതിന് പകരം BJP പോലുള്ളതായ ഒരു സംഘടനയിലേക്ക് എടുത്തു ചാടുക. എന്താണ് BJP? അവർ ഹിന്ദുത്വയുടെ വാഹകരാണ്. ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ എന്താ? ആ പിന്നെ ചാതുർവർണ്യം ഇനിയും ഇന്ത്യ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവരിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല എന്താ അതിന് അടയാളങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല സ്ഥാപനങ്ങളിൽ നിന്നും പല സ്ഥാനങ്ങളിൽ നിന്നും അവർ മറ്റുള്ളവരൊക്കെ ഇറക്കി വിട്ട് അവിടെ മുഴുവനും ഈ സവർണരായ ഉയർന്ന വിഭാഗത്തെ മാത്രം കുത്തി നിറക്കുക എന്നത് ഇപ്പോൾ അവരുടെ ഒരു പതിവായി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു ജാതി സെൻസസ് നടപ്പാക്കാൻ പറയുമ്പോൾ അവർ കേൾക്കാത്തത്? ജാതി സെൻസസ് നടപ്പാക്കണം, ഓരോരുത്തർ ഓരോ ജാതിക്കാരും ഏതെല്ലാം സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു, വഹിക്കുന്നു എന്നത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ വഴങ്ങാത്തത്? കാരണം അവരുടെ ആ ഒരു 13% ഇന്ത്യൻ ജനസംഖ്യയിൽ അവരടക്കി ഭരിക്കുക ഇന്ത്യ രാജ്യം മുഴുവൻ. അതിന് കള്ളി വെളിച്ചത്തോ അതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് മാറി നടക്കുക, പറയുന്ന ആവശ്യം അവർ കേട്ടില്ല എന്ന് പറഞ്ഞ് ചെവി പൊത്തുകയാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നതിന് അർത്ഥം നമ്മൾ ഒരു പ്രസ്ഥാനത്തിൽ ഉദാഹരണമായിട്ട് ഇപ്പോൾ പത്മജ വേണുഗോപാലിന് ഉദ്ദേശിച്ചത് മുഴുവനും കിട്ടിയില്ല എങ്കിൽ പോലും അതിന് പകരമായിട്ട് ഇവിടെ വരേണ്ടത് എന്താണ്? ഈ ചാതുർവർണ്യം ഇവിടെ നടപ്പാക്കിയോ, ഇന്ത്യയെ പഴയ ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോയി തള്ളുകയോ, ആ ചാണകക്കുഴിയിൽ നിന്നുള്ള വാസന ജാതീയതയുടെ, ഹിന്ദു മതത്തിൻ്റെ അല്ല പറയുന്നത്. ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു വിശ്വാസ പ്രമാണം നിലക്ക് ഒരു നല്ല മതമാണ്. അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ വളരെ ജീവിതത്തിൽ ഒരുപാട് ഉള്ള ദുർമേധസ്സുകൾ ഇല്ലാതായി പോവുകയും വളരെ മാന്യമായ ജീവിതം അത് കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ജാതീയത എന്ന് പറയുന്നത് അത്യന്തം ഭീകരമാണ്, ചിന്തിക്കാൻ പോലും കഴിയില്ല, അത്രയും മോശമാണ്. അത് പുനഃസ്ഥാപിക്കാനാണോ ശ്രമിക്കുന്നത്? അപ്പോൾ ഈ പറയുന്ന ആന്റണി മറ്റേ വിവരങ്ങളൊക്കെ നിങ്ങളെ വീടുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യലില്ലേ? അധികാരമുള്ളതും ഉള്ളപ്പോൾ മാത്രമേ നമ്മളെ പാർട്ടി നല്ലത്, അല്ലെങ്കിൽ എന്തുമാവാന്നാണ് വിചാരം. എന്താ നിങ്ങളുടെ ഇതിനൊക്കെ ഉള്ള ഉദ്ദേശം? ജനങ്ങൾ നിങ്ങളുടെ അച്ഛന്മാർ, നിങ്ങളുടെ രക്ഷിതാക്കളെ, നിങ്ങളുടെ അച്ഛനെ, അച്ഛൻ്റെ അച്ഛനെയൊക്കെ സഹിച്ചു. ഇനി നിങ്ങളെയും ആ രീതിയിൽ തന്നെ സഹിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തുകൊണ്ടാണ് അല്പം തൻ്റെ ഇടമില്ലാത്തത്? ഈ രാജ്യം നശിച്ച് കാണാൻ വേണ്ടി നോമ്പെടുത്തവരാണോ നിങ്ങൾ? നിങ്ങളൊരു സംഘടനയിൽ നിന്ന് മറ്റൊരു സംഘടനയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതുപോലത്തെ ഒരു ഭീകര പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ കൂറുമാറുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാർത്ഥത മാത്രമാണ് വലുത്. ഈ രാജ്യം എന്തായാലും നിങ്ങൾക്ക് വിരോധമില്ല. ഇത്രമാത്രം അവിവേകികളായി നിങ്ങളെങ്ങനെ മാറി? നിങ്ങൾ ഇവരുടെയൊക്കെ വീടുകളിൽ നിന്ന് ഈ മര്യാദക്കുള്ള ഭക്ഷണമല്ലേ കഴിച്ചിരുന്നത്? പിന്നെ എങ്ങനെ ഇത്രയും വിവരക്കേടുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുക? വെറുതെ വിടാൻ പറ്റില്ല നിങ്ങളെ. നിങ്ങളെല്ലാ നിലക്കും വിലക്കണം. ഏത് പാർട്ടിയിലേക്കാണോ ഇവർ ചാടി വന്നത് ആ പാർട്ടിക്കാരവിടെ തന്നെ ഓടിക്കണം. അതാ വേണ്ടത്. അതത് പാർട്ടികൾ വളരെ പ്രയാസപ്പെട്ട് ഏറെ കാലം കയ്യിൽ കുത്തിയതിന് ഫലമായി ചില സ്ഥാനമാനങ്ങളിൽ എത്തിപ്പെടുമ്പോൾ ഇവരങ്ങോട്ട് വരുന്നതോടുകൂടി അവർക്ക് എല്ലാ പദവിയും കൊടുക്കുകയും മത്സരിക്കാൻ അവസരം നൽകുകയൊക്കെ ചെയ്തത് ശുദ്ധ തോന്നിയാസമാണ്. അത്തരക്കാർക്ക് ഈ കൂറുമാറി വരുന്നവർ ഇത്തരം പദവികൾ മോഹിച്ച് മാത്രം വരുന്നവരാണെന്ന് മനസ്സിലാക്കി അതേ രീതിയിൽ തന്നെ ഇങ്ങോട്ട് വന്ന് അതേ വേഗത്തിൽ തിരിച്ചയക്കുക വേണ്ടത്. അങ്ങനെ ഒരു തീരുമാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എത്തണം. ശരി.